എത്ര ദയനീയം.
അല്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല,
ഇതിനൊക്കെ പ്രാക്കുണ്ടല്ലോ ഇയാളുടെ 7 തലമുറ ഗതി പിടിക്കില്ല കേട്ടോ.
ഇപ്പോഴും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല.
ഇതൊക്കെ വെറും അത് ജനങ്ങളെ, സത്യം പറഞ്ഞ ജനങ്ങളെ അണ്ണാക്കി കൊടുക്കുകയാണ് അവന്മാർ.
ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ളതല്ലേ ജനങ്ങൾ.
അതുപോലെ ഇത്തരത്തിലുള്ള തെമ്മാടികളെ ഒക്കെ സംരക്ഷിക്കുന്ന ഒരു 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 നിലപാടാണ് ഇവിടെ. കാരണം അയാളും അങ്ങനെയാണല്ലോ. കാനൻ രാജേന്ദ്രൻ മരിച്ചപ്പോഴെങ്കിലും വിചാരിച്ചു എന്തെങ്കിലും, പ്രകാശ് ബാബു ആണെങ്കിൽ പോലും ഇത്രയും ഒരു ഗതികേട് ഉണ്ടാവില്ലായിരുന്നു അല്ലേ? കുടുംബസ്വത്ത് ആ പിണറായിയുടെ കുടുംബസ്വത്തായിട്ട് അംഗീകരിക്കുക, ഇവരെയൊക്കെ പിണറായി വിജയന്റെ ബാല്യക്കാരായിട്ട് വയ്ക്കുക, അതായത് ഗോവിന്ദനെയും മറ്റുള്ളവരെയൊക്കെ ബാല്യക്കാരെ വെച്ച്. നമസ്കാരം. PV Anwar തുറന്നുവിട്ട ഭൂതം ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അപ്പോഴും പിണറായി വിജയന് യാതൊരു കുലുക്കവുമില്ല. ഇത്രയുമൊക്കെ കാര്യങ്ങളൊക്കെ കാണിച്ചു കൂട്ടിയിട്ടും അതൊക്കെ തെളിവ് സഹിതം പുറത്തു വന്നിട്ടും ഭരണപക്ഷ MLA ആയ PV Anwar തന്നെ ഇതൊക്കെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങളൊക്കെ പുറത്തുവിട്ട് തെളിവുകൾ സഹിതം, ചിലതൊക്കെ തെളിവുകൾ സഹിതം പുറത്തുവിട്ടിട്ട് പോലും പിണറായി വിജയനൊരു കുലുക്കമില്ല. കാരണം പാർട്ടിയിലെ EP ജയരാജനെയൊക്കെ പുറത്താക്കി, മുതിർന്ന നേതാവായ EP Jayarajan അദ്ദേഹത്തിന്റെ കഴുത്തിൽ ഉണ്ടയും വെച്ചിട്ടാണ് നടക്കുന്നത്, എന്നിട്ട് പോലും അദ്ദേഹത്തിനെ പുറത്താക്കി. പക്ഷേ പിണറായി വിജയൻ ഇപ്പോൾ ADGPക്കെതിരെ നടപടി ഉണ്ടാകും എന്നൊക്കെയാണ് പ്രതീക്ഷ. പാർട്ടി സെക്രട്ടറിയും ഘടകകക്ഷികളും പോലും ഇത്തരമൊരു ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷേ ഇന്നലെയും പിണറായി വിജയൻ പിടിച്ച ഇടത്ത് തന്നെയാണ് കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണ് ഇയാളെ ഇങ്ങനെ ആൾക്കാർ ഭയപ്പെടുന്നത്, പാർട്ടിക്കാർ പോലും?
അല്ല, എനിക്ക് പിണറായി വിജയനെ കുറിച്ച് ഇപ്പൊ ഒന്നും പറയാനില്ല, ഇനി പറയേണ്ട കാര്യമല്ല. അത് കേരള ജനത ബഹിഷ്കരിച്ച ഒരു വ്യക്തിയാണ്, തള്ളിയ ഒരു വ്യക്തിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പോടുകൂടി ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ, ഒരു നേതാവ് എന്നുള്ള നിലയിൽ കേരള ജനത ബഹിഷ്കരിച്ചു കഴിഞ്ഞ, തള്ളിക്കഴിഞ്ഞ ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് ആ വ്യക്തി ഇനിയിപ്പം എന്തൊക്കെ കാണിച്ചാലും മുഴുവനും ജനവിരുദ്ധതയെ കാണിക്കൂ. കാരണം ജനവിരുദ്ധതയെ കാണിച്ചുകൊണ്ടിരുന്നോളൂ, അതിൽ ജനങ്ങൾക്ക് വിരുദ്ധമായിട്ട് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാണിച്ചതാണ് ഇയാളെ ഇനി ഞങ്ങൾക്ക് വേണ്ട എന്ന് ജനങ്ങൾ വ്യക്തമായിട്ട് എഴുതി ചെയ്തതാണ് ആ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ആ രാധാകൃഷ്ണൻ മാത്രം എങ്ങനെയോ അങ്ങേരുടെ ഒരു മാന്യമായ ഒരു പെരുമാറ്റം കൊണ്ടും ഒരു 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 പ്ലീസിങ് മൈൻഡ് ഉള്ളത് കൊണ്ടും ജയിച്ചു പോകുന്നതാണ്. അല്ലാതെ പിണറായി വിജയന്റെയോ പാർട്ടിയുടെയോ ഗുണം കൊണ്ടൊന്നും അല്ല, അല്ല അല്ല പോട്ടെ.
പാർട്ടിയുടെയോ പിണറായി വിജയന്റെയോ മേനോ കൊണ്ടൊന്നുമല്ല,
ഒരു പക്ഷേ പാർട്ടിയുടെ ഗുണം കൊണ്ട് നമ്മൾ അങ്ങനെ ജയിച്ചു വന്നപ്പം മേന്മ വ്യക്തി മേന്മ എന്ന് പറയണ്ട, ആ പാർട്ടി ജയിച്ചതിന്. പക്ഷെ എങ്കിലും മരുന്നിന് വേണ്ടി ഒന്ന് ജയിച്ചു എന്ന് വെച്ചോളൂ, പക്ഷെ തള്ളിയതാണ്. പക്ഷെ എനിക്ക് പറയാനുള്ള അതല്ല, ഈ ഇവിടെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഈ ഗവൺമെന്റിനെ നയിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും. അതാണ് അതിന്റെ രീതി എന്ന് പറയുന്നത്. ഈ ഗവൺമെന്റ് നയിക്കേണ്ടതും നിയന്ത്രിക്കേണ്ടതും. പക്ഷെ ഇപ്പൊ തിരിച്ച് ഈ ഗവൺമെന്റാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്നതും നിയന്ത്രിക്കുന്നതും. ഈ CPIയുടെ പുറത്തു നിന്നുള്ള CPIയുടെ നേതാക്കന്മാര് ഇപ്പം DGP സ്ഥാനത്ത് എടുത്ത് ADGP എടുത്ത് കളയണം, അയാളെ വെച്ചോണ്ടിരിക്കാൻ പാടില്ല, ഇപ്പൊ എടുത്ത് കളയണമെന്നും പറഞ്ഞാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ADGP
ഇന്നലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി യോഗത്തിൽ പങ്കെടുത്തപ്പോൾ ഇയാള് ഈ CPIയുടെ പ്രതിനിധി അല്ലെങ്കിൽ ബിനോയ് വിശ്വം പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷെ ആര് കേൾക്കാൻ?
പിണറായി വിജയൻ വന്നിരുന്നിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് അതാണ് ഇതാണ് അന്വേഷണം നടത്തുന്നുണ്ട്, പിന്നെ നിങ്ങൾ എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ട് നേരത്തെ ഗോവിന്ദനെ കൊണ്ട് ബിനോയ് വിശ്വത്തിനെ സംസാരിപ്പിച്ചിട്ട് ഒരു പരുവത്തിലെത്തി വെച്ചിട്ട് ഇദ്ദേഹം വന്ന് ഇത് അവതരിപ്പിച്ചിട്ട് അങ്ങനെ മതി, അതുകൊണ്ട് അന്വേഷണം കഴിയട്ടെ എന്ന് LDF തീരുമാനിക്കുന്നു. അങ്ങനെയല്ല LDF തീരുമാനിക്കാനുള്ളത്. LDF ആണ് ഇതിനെ നിയന്ത്രിക്കേണ്ടത്, ഈ ഭരണത്തെ കൺട്രോൾ ചെയ്യേണ്ടതും ഭരണം എന്ത് ചെയ്യണമെന്നും ADGPയെ വെച്ചോണ്ടിരിക്കണോ വേണ്ടേ തീരുമാനിക്കേണ്ടത് മുഖ്യമന്ത്രിയല്ല, പാർട്ടി LDF ആണ്.
പാർട്ടി സെക്രട്ടറിയാണ്.
പാർട്ടി സെക്രട്ടറിക്കും പ്രധാന കടമയുണ്ട്, LDFനും. കാരണം LDF എന്നുള്ള മുന്നണിയാണ് ഇത് നടത്തുന്നത്. അപ്പൊ അവരാണ് തീരുമാനിക്കേണ്ടത്, അല്ല പാർട്ടിയെ നയിക്കുന്ന, അല്ലെങ്കിൽ ഗവൺമെന്റ് നയിക്കുന്ന മുഖ്യമന്ത്രി അല്ല നയിക്കേണ്ടത്. പക്ഷെ അവിടെ മാറി തിരിച്ചു, മുഖ്യമന്ത്രി നയിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ CPIക്കകത്ത് പ്രശ്നമുണ്ട്. ഇന്ന് കെ ഇസ്മായിൽ പറഞ്ഞിരിക്കുന്നു ADGPയെ മാറ്റേണ്ടത് തന്നെയാണ്, എന്തുകൊണ്ട് മാറ്റിയില്ല, മാറ്റേണ്ടതായിരുന്നു എന്ന് പറഞ്ഞ് കെ ഇസ്മായിൽ രംഗത്ത് വന്നപ്പോ ബിനോയ് വിശ്വം വീണ്ടും രംഗത്ത് വന്നിട്ട് ഇപ്പൊ ഞാനിപ്പോ ഇങ്ങോട്ട് ചർച്ചയ്ക്ക് വരുമ്പോ ഞാൻ വാർത്ത കണ്ടിട്ടാണ് വരുന്നത്, ബിനോയ് വിശ്വം വീണ്ടും പറയുന്നു ADGPയെ മാറ്റിയേ പറ്റൂ. ഇന്നലെ LDF യോഗത്തിൽ മാറ്റണ്ടെന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങി വന്ന ആളാണ് പറയുന്നത്, ഇപ്പൊ പറയുന്നത് ADGPയെ മാറ്റിയേ പറ്റൂ.
അയാൾ വെറും ഒരു കപടനല്ലേ, വെറും കപടനാണ്.
അപ്പൊ അതാണ്. അപ്പൊ എന്താണെന്നറിയാമോ, CPIക്കകത്ത് പ്രശ്നം ഉണ്ടാവും, കെ ഇസ്മായിൽ ചെറിയ ശക്തി പ്രാപിക്കും, കെ ഇസ്മായിലിന്റെ അഭിപ്രായം അയാൾ പറഞ്ഞു കഴിഞ്ഞു, പിന്നെ ADGP മാറ്റേണ്ടതാണ്, എന്താണ് കാണിച്ചത് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു.
ശക്തി പ്രാപിക്കും.
അതുകൊണ്ട് കെ ഇസ്മായിലിനെതിരെ നടപടിയെടുക്കാൻ വേണ്ടി വിശദീകരണം ചോദിക്കാൻ പാർട്ടി സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരിക്കുകയാണ്. അതും കൂടെ ഉണ്ട്. സംസ്ഥാന പാർട്ടി സെക്രട്ടേറിയറ്റ് കെ ഇസ്മായിലിനോട് വിശദീകരണം ചോദിക്കാൻ
അതായത് ഈ ADGP മാറ്റണം എന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ടതുകൊണ്ട്.
അല്ല, അതുകൊണ്ടല്ല, വേറൊരു വിഷയം. ഒരു പാലക്കാട്ടത്തെ പാർട്ടിയുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു വിശദീകരണം ചോദിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും വിശദീകരണ കത്ത് കൊടുക്കുകയും ചെയ്തിരിക്കുന്നതാണ് എനിക്ക് കിട്ടുന്ന വിവരം.
ആ ശരി ശരി, മറ്റേ
കത്ത് കൊടുത്തില്ലെന്നറിയാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പൊ കത്ത് കൊടുക്കാൻ സ്വാഭാവികമായിട്ടും കത്ത് കൊടുക്കും. ആ അവസ്ഥയിലാണ് കെ ഇസ്മായിൽ ഇപ്പൊ പറഞ്ഞിരിക്കുന്നത് പിന്നെ ADGPയെ മാറ്റേണ്ടതായിരുന്നു, എന്തുകൊണ്ട് ഇന്നലെ LDF യോഗം കൂടിയിട്ട് തീരുമാനിച്ചില്ല എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉടനെ പിന്നെ വിഷയം പുറത്തു വന്നിട്ട് ADGPയെ മാറ്റണം, ഞങ്ങളുടെ നിലപാട് ഒന്ന് തന്നെ, അന്നും ഇന്നും എപ്പോഴും ഒന്ന് തന്നെ എന്ന് പറയുന്നു. അതാണ് പ്രശ്നം.
അല്ല, നിലപാട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇവർ നിലപാട്, ഞങ്ങളുടെ നിലപാട് ഒന്ന് തന്നെ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇത്രയും ഗുരുതരമായി മുമ്പും IPS ഓഫീസർമാരുണ്ടായിരുന്നു, ജേക്കബ് തോമസ് അറിയാമല്ലോ, TP Senkumar.
അറിയാലോ, തോമസിനായിട്ട് അതെ
അവരോടൊക്കെ ഈ പിണറായി വിജയന്റെ പെരുമാറ്റം, ഈ വിജയൻ പിണറായിന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? അപ്പൊ ഇയാളുടെ ആ
ഒരു പുസ്തകം എഴുതിയെന്ന പേരിലാണ് അയാളെ കൊണ്ടുവന്ന് മറ്റേ വെട്ടോത്തിയും പിച്ചാത്തി അടിക്കണ അവിടെ കൊണ്ടുവന്ന് ഇട്ടത് അല്ലേ?
അതെ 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 അന്നേരം ആ മനുഷ്യൻ റിട്ടയർഡ് ആയിട്ട് ഇറങ്ങി പോകുന്നത് എത്ര ദയനീയം.
അല്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല,
ഇതിന്റെയൊക്കെ പ്രാക്കുണ്ടല്ലോ ഇയാളുടെ 7 തലമുറ ഗതി പിടിക്കില്ല കേട്ടോ,
ഇപ്പോഴും കൊടുത്തിട്ടില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇപ്പോഴും അങ്ങേർക്ക് ഓരോ ആനുകൂല്യങ്ങളും ഈ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
ഇപ്പോഴും അങ്ങനെ കിടക്കാൻ ട്രൈബ്യൂണലാണ് ഇപ്പോ.
അല്ല, അദ്ദേഹം സസ്പെൻഷനിലായിരുന്ന സമയത്ത് പോലും അദ്ദേഹത്തിന്റെ മകളെ കാണാനോ മറ്റോ അമേരിക്കയിലേക്ക് പോകാനുള്ള അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ല. കാരണം ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ പീഡിപ്പിക്കാമോ അത്തരത്തിലൊക്കെ ഇവന്മാർ പീഡിപ്പിച്ചു.
പക്ഷെ ഇയാൾക്ക് ഇഷ്ടം പോലെ പോവുകയും ചെയ്യാം.
ഇന്ന് അജിത് കുമാർ സർക്കാരിന്റെ അനുമതി പോലും വാങ്ങാതെയാണ് വിദേശയാത്ര, സിംഗപ്പൂർ യാത്ര നടത്തിയത്.
അതെ, DGP അറിഞ്ഞില്ല, DGP അറിഞ്ഞില്ല ADGP പോകുന്നത്.
അയാൾക്ക് ഒരു കുഴപ്പമില്ല. പിന്നെ ഇവിടെ തലസ്ഥാനത്തിന്റെ കണ്ണായ ഭാഗത്ത് കോടികൾ വിലമതിക്കുന്ന ഭൂമി വാങ്ങി അവിടെ ചട്ടവിരുദ്ധമായി ഖനനം നടത്തി അവിടെ കോടികൾ വിലമതിക്കുന്ന വീട് വയ്ക്കുന്നു. ഇതൊക്കെ തെളിവ്. അൻവർ പറഞ്ഞ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ മാറ്റി വെച്ചാൽ പോലും ഇതൊക്കെ തെളിവ് സഹിതം പുറത്തു വന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഒരു ADGPക്ക് എത്ര രൂപയാണ് ശമ്പളം കിട്ടുന്നത്? അയാൾ 1.5 കോടി രൂപ കടമെടുത്തു എന്ന് പറയുന്നു, ലോൺ എടുത്തു എന്ന് പറയുന്നു. ഈ 1.5 കോടി രൂപ കൊണ്ട് അവിടെ സ്ഥലം വാങ്ങാൻ പറ്റില്ല. ഇനി 1.5 കോടി രൂപ ഇയാൾ ലോൺ എടുത്തെങ്കിൽ തന്നെ എത്ര രൂപ വെച്ച് ഈ മാസം അടയ്ക്കണം? എത്ര രൂപ വെച്ച് മാസം അടയ്ക്കണം 1.5 കോടി രൂപ എടുത്തെങ്കിൽ തന്നെ?
അല്ല, ഈ 1.5 കോടി രൂപ ലോൺ എടുത്തതിനായിട്ട് രേഖകൾ കാണിക്കണ്ടേ വസ്തു വാങ്ങിക്കാനാണെങ്കിൽ?
അപ്പൊ അതെ ഇത് മറ്റേ ശങ്കരാടി കാണിച്ച പോലെ താണ്ട രേഖ ഇങ്ങനെ കാണിക്കാനേ പറ്റൂ. അപ്പോൾ ഇന്നിപ്പോ അയാളുടെ മൊഴി എടുക്കുന്നതാണ്, മൊഴി എടുക്കുകയാണ്. ഇതൊക്കെ വെറും അത് ജനങ്ങളെ, സത്യം പറഞ്ഞ ജനങ്ങളെ അണ്ണാക്കി കൊടുക്കുകയാണ് അവന്മാർ.
ഇതൊക്കെ നമ്മൾ കുറെ കണ്ടിട്ടുള്ളതല്ലേ. ജനങ്ങളെ പറ്റിക്കുന്നതാണ്, വേറെ ഒന്നുമില്ല, ജനങ്ങളെ പറ്റിക്കുന്നതാണ്.
പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഈ ഭാഷ ഇതല്ല ഉപയോഗിക്കുന്നത്, ആ കണക്കിനാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ചേട്ടാ, ഈ ജനങ്ങളുടെ പണം എടുത്തല്ലേ ഇയാൾ ഈ ഉണ്ടുറങ്ങി തിന്നുതോറി ജീവിക്കുന്നത്? ഈ വിജയൻ, ഇയാൾക്ക് ഒരു ജനങ്ങളോട് ഒരു അല്പമെങ്കിലും, അല്ലെങ്കിൽ ഈ പാർട്ടിയോട്, എന്നെ വളർത്തി, ഞാൻ ഒന്നുമല്ല, ഞാൻ അവിടെ കള്ള് ഷാപ്പിൽ കറി വെച്ചുകൊണ്ട് നടക്കേണ്ട ഞാനാണ് ഇപ്പോൾ ഒരു പാർട്ടി, ഞാൻ ഇത്രയും വളർന്നൊരു മുഖ്യമന്ത്രി വരെയായ ഞാൻ, എനിക്ക് ആ പാർട്ടിയോടൊരു കൂറുണ്ട്. ഈ പാർട്ടിക്ക് വേണ്ടി ജീവനും ജീവിതവും ഒക്കെ ത്യജിച്ച രക്തസാക്ഷികളായ നേതാക്കന്മാരും സഖാക്കളുമുണ്ട്. അവരുടെയൊക്കെയുള്ള, അല്ലെങ്കിൽ എന്നെ ഇപ്പോഴും ഗതികെട്ട് നാണം കെട്ടിട്ടാണെങ്കിലും എനിക്ക് വേണ്ടി അല്ലെങ്കിൽ പാർട്ടിക്ക് വേണ്ടി കൊടി പിടിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്യുന്ന സഖാക്കന്മാരുണ്ട്. അവരോടുള്ള ഒരു ചെറിയ കൂറ് കൊണ്ടെങ്കിലും ഇയാളെ ഒന്ന് മാറ്റി നിർത്താം, ADGP സ്ഥാനത്ത് നിന്നൊന്ന് മാറ്റി നിർത്താം എന്ന് ഇയാൾ കരുതുന്നില്ല എന്നുള്ളത് മറ്റൊരു കാര്യം.
കരുതാൻ പറ്റില്ലെന്നേ.
പിന്നെ വിശ്വസനീയമായ മറ്റൊരു കേന്ദ്രത്തിൽ നിന്ന് അറിഞ്ഞെന്ന് വെച്ചാൽ അത് പിന്നീട് പറയാം. എന്തായിരുന്നാലും അതിനെക്കുറിച്ച് നമുക്ക് പിന്നീട് ചർച്ച കൊണ്ടുവരാം.
അത് പിന്നെ ചർച്ച
എന്തായിരുന്നാലും അപ്പൊ ആ ഒരു ഇതുപോലെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്. അതായത് മുമ്പ് അല്ല, അതിലേക്ക് നമുക്ക് വരാം.
അല്ലല്ല, അതുകൊണ്ടല്ല ഇങ്ങേർക്കത് പറ്റില്ല. കാരണം ഈ ADGP
പക്ഷേ ഈ നവകേരള സർക്കിട്ടിനിടയിൽ ആലപ്പുഴയിൽ വെച്ച് ഇയാളെ കരിങ്കൊടി കാണിച്ച യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതച്ച ഗൺമാൻ അനിൽകുമാർ കോടതി ആവശ്യപ്പെട്ടിട്ട് പോലും പോകാൻ ഇയാൾ പോയില്ല. കാരണം മുഖ്യമന്ത്രിയുടെ ആ സമയത്തൊക്കെ ഇയാളെ കുടയും പിടിച്ചുകൊണ്ട് നടക്കണേ മറ്റവൻ. അപ്പൊ അത്തരത്തിൽ ഈ
അത് മതിയെന്ന് കോടതി അവിടെ കിടക്കും, നീ എൻ്റെ കുടപിടി എന്നാണ് പറഞ്ഞത്.
കൂടെയുള്ള
കോടതി നിന്നെ വിളിക്കും, കോടതി നിന്നെ അവിടെ പറയും, അതവിടെ കിടക്കും, എൻ്റെ കുടപിടി എന്നാണ്.
അതുപോലെ ഇത്തരത്തിലുള്ള തെമ്മാടികളെ ഒക്കെ സംരക്ഷിക്കുന്ന ഒരു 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 നിലപാടാണ് ഇവിടെ. കാരണം അയാളും അങ്ങനെയാണല്ലോ, അതുകൊണ്ട് അതിലും തെറ്റ് പറയാനില്ല. പക്ഷേ ഒരു ഇയാളൊരു മുഖ്യമന്ത്രിയല്ലേ, ഇയാൾ വേറെ എന്തെങ്കിലും ആയിരുന്നുവെങ്കിൽ നമുക്ക് പ്രശ്നമില്ല.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ,
ഈ പാർട്ടി സെക്രട്ടറി ആണെങ്കിൽ പോലും നമുക്കത് വിഷയമൊന്നുള്ള കാര്യമല്ല. പക്ഷേ ഒരു ജനങ്ങളുടെ നികുതിപ്പണം എടുത്ത് തിന്നുന്ന ഒരുത്തൻ ഇതുപോലുള്ള ഒരു നെറികേട് കാണിക്കുമ്പോൾ അയാൾ കപടനാണെന്ന് പറയാൻ കൂടി മറ്റൊരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും അയാൾ കപടതയാണ് പ്രകടിപ്പിക്കുന്നത്, കപടനാണ്. അത് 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 നമുക്ക് മറ്റൊരു വിഷയത്തിലേക്ക് വരാം.
അത് അറിഞ്ഞൂടെ, വേറൊന്നും പറയില്ല. ഒരു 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 മനുഷ്യന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചാൽ മതി അയാൾ എത്ര കാരനാണെന്ന്. അതിനൊരു സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് ഉണ്ട് അതിനകത്ത്. അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? നടക്കുന്നത് കണ്ടിട്ടുണ്ടോ? നടക്കുന്നതിൻ്റെ ഒരു രീതി കണ്ടിട്ടുണ്ടോ? ആ നടക്കുന്നതിൻ്റെ ബോഡി അപ്പോഴും അപ്പോഴും അപ്പോഴ് ബോഡി ഉള്ള ആ നടക്കുമ്പോൾ ഒരു സംവിധാനം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ആ പേഴ്സൺ എന്താണെന്നുള്ളത്.
കാരണം നാക്കുകളും പോലെ നാക്കുകൾ കാണിച്ച് കാണിച്ച് കഷ്ടമാണിത്. പക്ഷേ ഇത്തരത്തിൽ ഈ പറയുന്ന ഈ ജഡം പോലെയാണ് ഇവിടുത്തെ പ്രതിപക്ഷം, കോൺഗ്രസ് UDFും അതുപോലെ ഈ CPIയും ഒക്കെ ജഡമാണ്. കാരണം ഒരു വെള്ള തുണിയും പുതച്ചിട്ട് 3 സാമ്പ്രാണി തിരിയും കൂടെ കത്തിച്ച് തലയ്ക്കൽ വെച്ച് കഴിഞ്ഞാൽ ജഡം തന്നെയാണ് ഇത്. ഇവരൊക്കെയാണ് ഇവിടെ ഈ ബിനോയ് വിശ്വത്തിനൊക്കെ അല്ലെങ്കിൽ CPIക്ക് അവർക്ക് ഇതിലും എന്തിനാ ഈ ആട്ടും തുപ്പും സഹിച്ച് ആ കാനൻ രാജേന്ദ്രൻ മരിച്ചപ്പോഴെങ്കിലും വിചാരിച്ചു എന്തെങ്കിലും.
അതല്ലേ
പ്രകാശ് ബാബു ആണെങ്കിൽ പോലും ഇത്രയും ഒരു ഗതികേട് ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
സ്ട്രോങ് ആയിട്ട് പറയാൻ അദ്ദേഹം സ്ട്രോങ് ആയിട്ട് മാധ്യമങ്ങളുടെ മുമ്പ് പറഞ്ഞാൽ പോരല്ലോ, LDFിനകത്ത് സ്ട്രോങ് ആയിട്ട് പറയണ്ടേ?
ആ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞ പോരെ, മതിയില്ല. അങ്ങനെ പറഞ്ഞിട്ട് എന്ത് കാര്യം?
പറഞ്ഞാൽ പോരല്ലോ പോരല്ലോ പോരല്ലോ.
അതുകൊണ്ട് എന്ത് കാര്യം?
അവിടെ ചെന്ന് സ്ട്രോങ് ആയിട്ട് പറഞ്ഞ തീരുമാനം ഉറപ്പിച്ചുകൊണ്ട് വരണ്ടേ?
ആ
അത് മുഖ്യമന്ത്രിയുടെ വിശദീകരണം വന്നപ്പോ ടി പി പിന്നെ പുതിയ കൺവീനർ TP Ramakrishnan പറഞ്ഞ് എന്നാ പിന്നെ നമുക്ക് അങ്ങനെ അങ്ങ് തീരുമാനിച്ചാൽ പോരെ, മുഖ്യമന്ത്രി തീരുമാനം ഇങ്ങനെ അങ്ങനെ ഓ എന്നാ മതി.
അല്ല, എങ്കിൽ പിന്നെ ഒരു കാര്യം ഇതിനൊന്നും എങ്കിൽ പിന്നെ വേറെ ഇതൊന്നും വേണ്ട. അതായത് ഈ CPM-നെ ഒരു എന്താണ് ഒരു കുടുംബ സ്വത്തായിട്ട് അങ്ങ് അംഗീകരിക്കുക. പാർട്ടി എന്നുള്ള ലേബലെടുത്ത് കളഞ്ഞിട്ട് ഇത് പിന്നെ പിണറായി വിലാസം കുടുംബ സ്വത്ത്, ആ പിണറായിയുടെ കുടുംബ സ്വത്തായിട്ട് അംഗീകരിക്കുക. ഇവരൊക്കെ പിണറായി വിജയന്റെ ബാല്യക്കാരായിട്ട് വയ്ക്കുക. അതായത് ഗോവിന്ദനെയും മറ്റുള്ളവരെയൊക്കെ ബാല്യക്കാരെ വെച്ച് ഇതിൻ്റെ ഈ പാർട്ടിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുള്ള അവകാശം മുഴുവൻ പിണറായി വിജയന്റെ കുടുംബത്തിന് അധിഷ്ഠിതമാക്കി ഒരു നിയമനിർമ്മാണം, ഒരു ബൈല കൊണ്ടുവരിക. അത് മാത്രമേ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ എന്തിനാ നാണം കെട്ടി ഇങ്ങനെ ജീവിക്കുന്നത്? ഈ ഒരു കുടുംബത്തിലേക്ക് മഹത്തായ ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഒരു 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 80 വയസ്സ് 78 വയസ്സ് അങ്ങോട്ടല്ലേ അയാൾക്ക്? ഒരു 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 കിളവന്റെ ഒരു കാൽക്കലേക്ക് ചുരുങ്ങി, അല്ലെങ്കിൽ ഒരു കുടുംബത്തിന്റെ ഇതിലേക്ക് ചുരുങ്ങി എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്ക് എത്ര ഗതികേടാണെന്ന്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം കഴിവില്ലാത്തൊരു പ്രതിപക്ഷവും ഘടകകക്ഷിയും കുറെ ജനങ്ങളും ഉള്ള നാട്ടിൽ ഇതല്ല ഇതിന്റെ അപ്പുറവും സംഭവിക്കും.